chicken chilli variety ആയിട്ട് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസും തയ്യാറാക്കുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും Ramani's Kitchen-ലേക്ക് സ്വാഗതം. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് chicken chilli. Chicken കഴുകി കുറച്ച് നേരം മഞ്ഞപ്പൊടിയും ഉപ്പിലിട്ട് കഴുകി വൃത്തിയാക്കി മസാലകൾ ചിക്കൻ ചില്ലി പൗഡറും ഒരു ലേശം കാശ്മീരി ചില്ലി ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം തയ്യാറാക്കി വെച്ചതാണ്. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് ചിക്കനായിട്ട് യോജിപ്പിച്ച് വയ്ക്കുക. മസാലകളെല്ലാം യോജിപ്പിച്ച് ചിക്കനും യോജിപ്പിച്ച് അതിലേക്ക് ഒരു ലേശം ലെമൺ മുകളിൽ പരട്ടിയിട്ട് ഇനി നമുക്കൊരു 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എത്രത്തോളം റെസ്റ്റ് ചെയ്യണോ അത്രത്തോളം നമ്മുടെ ചിക്കൻ ചില്ലി ടേസ്റ്റ് കൂടും. ഇത് നമ്മുടെ നാടൻ രീതിയിൽ നമ്മൾ പെട്ടിക്കടയിലൊക്കെ ഈ സ്മെല്ല് കിട്ടും നമുക്ക്. ആ ഒരു സ്മെല്ലിലൂടെ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തയ്യാറാക്കുന്നത്. ഇത് മസാലകളെല്ലാം ചേർത്ത് ഇനി 2 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് തയ്യാറാക്കാം. ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു. എത്രത്തോളം നമ്മൾ റെസ്റ്റ് ചെയ്യണോ അത്രത്തോളം ചിക്കനിലേക്ക് ഈ മസാലക്കൂട്ട് പിടിക്കും, അത്രയും ടേസ്റ്റ് നമുക്ക് കിട്ടും. അതുകൊണ്ട് എത്രത്തോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പറ്റും അത്രയും നല്ലതാണ്. ഇനി നമുക്ക് എണ്ണ തിളപ്പിച്ചിട്ട് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചു. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് എണ്ണ മുങ്ങി കിടക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. നമുക്കിപ്പോൾ ചിക്കൻ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ ചോറും ചെറിയൊരു കറി ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ നമ്മുടെ സുഖമാണ്. പിന്നെ ബിരിയാണിയുടെ കൂടെ റൈസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ സുഖമാണ്. അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. ഇനി ഇതേമാതിരി ഫ്രൈ ചെയ്തെടുക്കുക. ഇതേമാതിരി നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ടിഷ്യൂ പേപ്പറിൽ വറുത്ത് കോരിയെടുക്കുക. നമുക്കിങ്ങനെ ഫ്രൈ ചെയ്ത് ഇനി അഥവാ നമുക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഫ്രൈ ചെയ്ത് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം കറിയാക്കിയിട്ട് നമുക്ക് തയ്യാറാക്കാം. ആ കറി നമുക്ക് കുറച്ച് 2 ദിവസം നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ ടേസ്റ്റിയാണ്. എന്നാൽ പെട്ടെന്ന് കേടുവരില്ല. നമ്മൾ ഫ്രൈ ചെയ്ത് കറി ഉണ്ടാക്കുമ്പോൾ അത് പെട്ടെന്ന് കേടുവരില്ല. നമ്മൾ ഡയറക്റ്റ് കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് രാവിലെ ഉണ്ടാക്കിയ സാധനം വൈകുന്നേരം ആകുമ്പോഴേക്കും കേടുവരും, അല്ലെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും കേടുവരും. നമ്മളിങ്ങനെ തയ്യാറാക്കി ഫ്രൈ ചെയ്തതിന് ശേഷം കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ കറി 2 ദിവസം 3 ദിവസം നമുക്ക് കേടുവരാതെ യാത്ര ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം. ഇളക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് സൈഡിലായിട്ട് യൂസ് ചെയ്താൽ മതി. ഇതേമാതിരി ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെക്കുക. ചിക്കൻ മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തു. നമുക്ക് വേണ്ടത് കറിവേപ്പില കട്ട് ചെയ്ത് വയ്ക്കുക, പച്ചമുളക് കട്ട് ചെയ്ത് വയ്ക്കുക, ഇഞ്ചി കട്ട് ചെയ്ത് വയ്ക്കുക, മല്ലിയില ഇത് ഇതേമാതിരി കട്ട് ചെയ്ത് വയ്ക്കുക. പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ മസാലയുടെ എല്ലാം ആ മല്ലിയിൽ കറിവേപ്പിലേക്കും പച്ചമുളകിലേക്കും ഇഞ്ചിലേക്കും എടുക്കും. ഇപ്പോൾ ഇതും നന്നായി ഫ്രൈ ചെയ്തെടുത്തു. പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്രൈ ചെയ്ത chicken masala, tomato sauce ഒരു സ്പൂൺ മതി. നന്നായിട്ട് യോജിപ്പിക്കുക. സോസ് എല്ലാ ഭാഗത്തേക്കും ഒരേമാതിരി എത്തിക്കുക. ഒരു ചെറിയൊരു മധുരം, അത്രയും മതി. അപ്പോൾ ഇതിൽ 1 കിലോ ചിക്കനാണ്. അര കിലോനാണെന്ന് വെച്ചാൽ 1 ടീസ്പൂൺ, ഇത് 1 കിലോനാവുകൊണ്ട് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ചെയ്തെടുക്കുന്ന ചിക്കൻ ചില്ലി പാക്ക് ചെയ്ത് ചൂടാറിയതിന് ശേഷം നല്ലൊരു ഓയിൽ പേപ്പറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യണ സമയത്ത് യാതൊരു കേടും വരില്ല. ഇനി അതിലേക്ക് വേണ്ടത് എല്ലായിടത്തും നന്നായിട്ട് ചില്ലി സോസ് റെഡി. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില, മല്ലിയിലിട്ട് നന്നായിട്ട് അതും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഓഫ് ചെയ്യാം. ചില്ലി ചിക്കൻ വെറൈറ്റി ആയിട്ട് നിങ്ങൾ ഇതുമാതിരി ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. പുതിയ റെസിപ്പി ആവുമെന്ന് വിചാരിക്കണു. കാണൂ, തയ്യാറാക്കൂ. യാത്ര ചെയ്യണ സമയത്ത് ഇതേമാതിരി തയ്യാറാക്കി കൊണ്ടുപോയാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് യാതൊരു കേടും കൂടാതെ കഴിക്കാം. വീഡിയോ കാണണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.